അപ്പൂപ്പാ.
ഞാൻ ആരെയും അപ്പൂപ്പനല്ല.
അപ്പൂപ്പനല്ലേ?
അപ്പൂപ്പനല്ല.
എന്നാ ചേട്ടൻ പറ, എന്തൊക്കെയുണ്ട് വിശേഷം?
ചേട്ടനാ അപ്പൂപ്പൻ
ആണല്ലോ, അപ്പൊ അപ്പൂപ്പനാണല്ലോ.
ആ, അത് നിനക്ക് ഓർമ്മ ഉണ്ടല്ലേ അപ്പൂപ്പനാണെന്ന്. ഈ വീട്ടിൽ നല്ലൊരു കാര്യം നടന്നപ്പോ നീ എന്നെ വിളിച്ചറിയിച്ച.
അതിനിവിടെ നല്ല കാര്യമൊന്നും നടന്നില്ലല്ലോ ശങ്കര.
അത് തന്നെ, ഇവിടെ നല്ല കാര്യമൊന്നും നടന്നില്ലല്ലോ.
നല്ല കാര്യം നടന്നില്ലേ? പിന്നെ സിദ്ധു വന്നതാ.
ആ, അത് നല്ല കാര്യം.
ആ,
അത് ഞാൻ ഫാമിലി ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഈ മെസ്സേജും കിസേജൊക്കെ നോക്കാൻ എനിക്കറിയാമോ? ആ, എന്നെ വിളിച്ചു പറഞ്ഞൂടെ എനക്ക്?
അതായിരുന്നല്ലോ ഇത്ര കലിപ്പ്. അപ്പൂപ്പ ക്ഷമിക്ക അപ്പൂപ്പ, ഒരു അബദ്ധം പറ്റിപ്പോയി, ക്ഷമിക്ക്. ഞാൻ സിദ്ധുവിനെ വിളിക്കാം.
ആരെയും വിളിക്കണ്ട. ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാമെന്നാണ്, സംസാരിച്ച് ഞാൻ പോവും. ആ,
അപ്പൂപ്പ അങ്ങനെ അങ്ങ് പോവല്ലേ?
അപ്പൂപ്പ നമസ്കാരം. ഇത് എപ്പോ എത്തി?
ഇതാര്?
ലച്ചൂസേ, അപ്പൂപ്പൻ എന്നെ മനസ്സിലായില്ലേ?
അതൊക്കെ മനസ്സിലായി, നമ്പറാ.
ഈ അപ്പൂപ്പന്റെ ഓരോ കാര്യം ഇങ്ങോട്ട് വന്നേ, കെട്ടിപ്പിടിക്കട്ടെ ഞാൻ. അപ്പൂപ്പ പിന്നെ വിശേഷങ്ങളൊക്കെ പറഞ്ഞേ, എന്നാ ഉണ്ട്? ലച്ചൂസേ, ഞാൻ ഇന്നലെ രാവിലെ നിന്റെ അടുത്ത് പറഞ്ഞല്ലായിരുന്നോ അപ്പൂപ്പൻ ഇന്ന് നമ്മളെ കാണാൻ വേണ്ടി വരുമെന്ന്? അപ്പൂപ്പൻ വന്നു. അപ്പൂപ്പ ഞാൻ ഇന്നലെ പറഞ്ഞോളൂ അപ്പൂപ്പൻ ഇന്ന് വരുമെന്ന്.
കഞ്ഞു മക്കളെ, അവൻ പറഞ്ഞ
ആ ശരി, അവൻ പറഞ്ഞായിരുന്നു അപ്പൂപ്പൻ ഇന്ന് വരുമെന്ന്.
എനിക്കറിയാം മക്കളെ, നീ നമ്മളാ ക്ഷമിക്കണല്ലേ. മക്കളെ അങ്ങോട്ട് വാ, ഒരു കാര്യം പറ. പിന്നെ ഗൾഫിൽ പോലുള്ള കൂട്ടുകാർക്കൊക്കെ സുഖം തന്നെ.
എല്ലാവർക്കും സുഖം അപ്പൂപ്പ, എല്ലാവർക്കും സുഖം.
ആ, അവിടെ എങ്ങനെ മണ്ണാതാ മരുഭൂമിയാ?
മൊത്തം മരുഭൂമിയും ചൂടും.
ചൂടുകൊണ്ടല്ലേ? ഗൾഫിൽ നിന്ന് സാധനമൊന്നും കൊണ്ടൊന്നില്ലേ?
പിന്നെ കൊണ്ടുവരാതിരിക്കുവോ?
പിന്നെ എടീ
അല്ല അപ്പൂപ്പ, ഞാനേ അർജന്റ് ആയിട്ടൊന്ന് പുറത്തു പോവാ. പുറത്തു പോയിട്ട് വന്നിട്ട് സെറ്റ് ചെയ്യാം.
തന്നിട്ട് പോടാ.
അപ്പൂപ്പ ഞാനിപ്പോ വരുമെന്ന്. അപ്പൂപ്പ ഞാൻ ഒരു കള്ളം തന്നെ. പോയിട്ട് വരാം. ഓക്കെ,
അന്ന് പോയിട്ട് പെട്ടെന്ന് വരണം.
പെട്ടെന്ന് വരുമെന്ന്. ഞാൻ പോയിട്ട് വരാം.
ആ, മക്കൾക്ക് അപ്പൂപ്പനെ കണ്ടിട്ട് ഒരു മൈൻഡും ഇല്ലല്ലേ?
ഞാൻ ആദ്യം ഓടി വന്നല്ല, അപ്പ എന്നെ തട്ടി വിട്ടില്ലേ?
എന്റെ പൊന്നു മക്കളെ, അപ്പൂപ്പ അപ്പൊ ദേഷ്യത്തിലല്ലേ ഇവിടെ നിന്നത്? കഴിക്കാനൊന്നുമില്ലേ?
இருக்கு மாமா, எல்லாமே இருக்கு.
അപ്പൊ മറ്റേതെടുത്ത് വായി, ഞാനാ പറഞ്ഞേ.
இப்பவே எடுத்து தரேன்.
മക്കളെ, ഇന്ന് ദോശ ഏതാ?
ഓ, ഇന്നെന്താ ആന്റി? ആ പോയ. ഇന്നെന്താ ദോശ?
ദോശ ദോശ.
അതെ, ശരി ശരി, പിന്നെ കഴിച്ചിട്ട് വരാം. മക്കൾ വാ, നമുക്ക് ദോശ കഴിക്കാൻ പോണ്ടേ.
എവിടെ പോയത്? ഇപ്പം വരാന്ന് പറഞ്ഞില്ലേ പോയത്? പിന്നെ കണ്ടൂല്ലേ?
എന്താ അപ്പൂപ്പ?
സിദ്ധു വിളിച്ചിരുന്ന വരുന്നല്ലോ പറഞ്ഞ.
സിദ്ധു വിളിച്ചൊന്നുമില്ല, നേരത്തെ വരാന്നും പറഞ്ഞിട്ടല്ലേ പോയത്.
അത് തന്നെ. എന്ത് മക്കളൊന്ന് ഒരു കാര്യം ചെയ്യൂ, വിളിച്ചു നോക്കൂ, എവിടെ നിൽക്കുന്നറിയാലോ.
എന്താ? അനി വിളിക്കണെന്തിനാ, അവനിങ്ങ് വന്നോളും.
ശരി, എൻ്റെ അടുത്ത് വരുമെന്നാണ് പറഞ്ഞത്. എങ്കിലും
എന്താ പറ്റി?
അല്ല, ഒന്ന് വിളിച്ചു നോക്കു മക്കളെ, എന്തിനാണെന്ന് അറിയാലോ, ഇപ്പം വരുമോ ഇല്ലേ എന്നുള്ളത്.
അവൻ വരില്ലേ, അവനിപ്പൊ പോയല്ലേ ഉള്ളൂ.
മോളെ, സിദ്ധുമോൻ എപ്പോ വരും?
ആ
വരുമ്പഴേ കുറച്ച് മുട്ടയും കൂടെ മേടിച്ചോണ്ട് വരാൻ പറയണേ.
അതൊന്നും മാറ്റാൻ സമയമൊന്നും കിട്ടൂല. മുട്ട വാങ്ങിച്ചോണ്ടിരിക്കുക, അവൻ ഇവിടെ വരാൻ നോക്കല്ലേ.
മുട്ട മേടിക്കാൻ സമയമില്ലെന്ന് നീ എന്തോ പറയുന്നേ?
നിനക്ക് അടുക്കളയിൽ വേറെ പണിയൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ചൂട് വെള്ളം ചൂടാക്കി കൊണ്ടുവാ. പോ,
പിന്നെ ചൂടുവെള്ളം അങ്ങോട്ട് വരാമെങ്കിൽ തരാം.
ഞാൻ സിദ്ധുവിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
നീ പോ. വിളിച്ചാ?
അല്ല, ഞാൻ മുട്ടയുടെ കാര്യം മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ, വിളിച്ചൊന്നുമില്ല.
ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് വരാമെങ്കിൽ വെള്ളം തരാമെന്ന്, ഇങ്ങോട്ട് കൊണ്ട തരത്തില്ല.
ആ അങ്ങോട്ട് വരാം, നീ പോ.
ആ.
പോ പോടി.
ആ
അങ്ങോട്ട് മക്കൾ മെസ്സേജ് അയച്ചാ വരാൻ വേണ്ടിയിട്ട്.
വരാൻ വേണ്ടല്ല, മുട്ടയും മേടിച്ചോണ്ട് വരാൻ വേണ്ടിട്ട്.
ഒന്ന് വിളിച്ച് തോയത് മക്കളെ, എവിടെ നിൽക്കുന്ന എന്തിനാണെന്ന് തോയത്.
എന്താണ് സിദ്ധുവിനെ കാണാൻ ഇത്ര തിടുക്കം?
മക്കളെ, ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ് സാധനം കൊണ്ടുവന്ന സാധനം അവിടെ പെട്ടിയിലിരിക്കുന്നു, അത് എനിക്ക് വേണ്ടി കൊണ്ടുവന്നാണ്, അത് എന്തിനെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒപ്രാളം.
ആ
അപ്പൂപ്പ പുറത്തു വാ.
ഞാൻ വരണമൊന്നുമില്ല മക്കൾ പോ.
അപ്പൂപ്പ കുപ്പി അന്വേഷിച്ചുള്ള പരക്കം പാച്ചിലാണെങ്കിലേ അതൊന്നും ഇല്ല.
ആ അതില്ലേ, അവൻ പറഞ്ഞല്ലേ എനിക്ക് സെറ്റാക്കി തരാന്ന് പറഞ്ഞല്ലേ.
ആഹാ, അത് അപ്പൂപ്പ നോക്കിയിരിക്കത്തേ ഉള്ളൂ.
ആ
ദേ സിദ്ധു. ആ സിദ്ധു, ആ ബാഗിലാ? അത് ശരി, അതപ്പോ കൊടുക്കാനുള്ളായിരുന്നോ? ആ അതിനടുത്ത് വെക്കാം. ശരി, പോരാവേ.
ഏയ്, അവന് കൂടെ എന്തേര് പറഞ്ഞത്?
എന്തോ ഒരു സാധനം എടുത്ത് വെക്കാൻ.
സാധനം എടുത്ത് വയ്ക്കാനാ? എന്തൊരു സാധനം?
അതെനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന എന്തോ ഒരു സാധനം ആർക്കെങ്കിലും കൊടുക്കാനായിരിക്കും.
ആ അയ്യോ, എനിക്ക് തരാനുള്ള സാധനം ആർക്കെങ്കിലും കൊടുക്കാനാണ്. അയ്യോ.